ഇന്ന് കണ്ണൻകുട്ടിയുടെ സ്ഥലം മാറ്റിയ റൂമിൽ നിന്ന് ഗെറ്റ് ഔട്ട് അടിച്ചു. വേറെ ഒന്നുമല്ല, കല്യാണിക്കുട്ടിക്ക് ചെറിയതായിട്ട് പനിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാളും രണ്ട് സ്ഥലത്താക്കിയിട്ട് കിടത്താന്ന് ചോദിച്ചു. കണ്ണനെ ഹാളിൽ ടി വി ഒക്കെ വെച്ച് അങ്ങനെ കിടത്തി. ചേട്ടൻ ജോലി കഴിഞ്ഞ് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു, ഉച്ചയായപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ തലേ ദിവസത്തെ ചോറുണ്ട്, അപ്പം ഞങ്ങൾക്ക് ഉച്ചക്കിലേക്കുള്ള ചോറുണ്ട്. അപ്പോൾ വൈകുന്നേരത്തിന് ചപ്പാത്തി ഉണ്ടാക്കാമെന്നൊക്കെ വെച്ച് നിൽക്കായിരുന്നു. അപ്പോൾ ചേട്ടൻ വന്നപ്പോൾ എൻ്റെ കണക്ക് കൂട്ടലുകളൊക്കെ തെറ്റി. കാരണം ചേട്ടനും കൂടെയുള്ള ചോറ് ചിലപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഈ രാവിലത്തെ പണികൾ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കളയിൽ കയറാമെന്ന് പറയുന്നത് അത്രയ്ക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഇന്നെന്തോ എനിക്കങ്ങനെ വലിയ മടിയൊന്നും തോന്നിയില്ല. അപ്പം ഞാൻ വേഗം ചപ്പാത്തിക്ക് ഉണ്ടാക്കാൻ നിൽക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് കല്യാണിക്കുട്ടിക്ക് രാവിലെ ഒന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം ടൂറ് പോയി വന്നതിൻ്റെ ക്ഷീണങ്ങളൊക്കെ പറയുന്നുണ്ട് ആൾ. തലവേദന എടുക്കണം അമ്മ, അവിടെ വേദന എടുക്കണം, ഇവിടെ വേദന എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട് കേട്ടോ, കല്ലു നീ ടൂറ് പോയപ്പോൾ ചില്ലറ കളിയൊന്നുമല്ലല്ലോ കളിച്ച് കൂട്ടിയിട്ടുള്ളത്, അപ്പം അതിൻ്റെ ദേഹം വേദനയൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചൊക്കെ ഇരുത്തി. ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് ചെറിയ രീതിക്ക് പനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെള്ളത്തിലൊക്കെ നല്ലപോലെ കളിച്ചിട്ടുണ്ടായിരുന്നു. ചിറ്റിലപ്പള്ളി സ്ക്വയറിലേക്കായിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന് ടൂറ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വേഗം ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കല്ലുൻ്റെ അടുത്ത് പോയിരിക്കാൻ മരുന്നൊക്കെ കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ആൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ആളെന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മ വയ്യമ്മ, അമ്മ അടുത്ത് വന്നിരിക്കുക, അമ്മ കിടക്ക്. പിന്നെ പറഞ്ഞാൽ നമ്മുടെ പണികളൊന്ന് വേഗം ഒതുക്കട്ടെടാ, എൻ്റെ കണക്ക് കൂട്ടൽ തെറ്റിയത്, എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേട്ടൻ വന്നപ്പോഴാണ് പിന്നെ വേഗം ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അത് നോക്കുമ്പോൾ പാവം തോന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കല്ലു ഇങ്ങനെ കിടക്കില്ല, നമ്മൾ പിടിച്ച് കെട്ടിയിട്ടാലും അവൾ കിടക്കില്ല. പക്ഷെ അത്ര വയ്യാത്തതുകൊണ്ടാണ് ആൾ കിടക്കുന്നത്. അപ്പം ഞാൻ കണ്ണൻകുട്ടീനെ ഇവിടെയും കിടത്തിയിട്ടുണ്ട്. അവനാണെങ്കിൽ തല പൊക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്, മൂക്ക് ഇങ്ങനെ ചെറുതായിട്ട് വലിക്കുന്നുണ്ടേ. അപ്പോൾ തല പൊക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവന് സുഖമാണ് അങ്ങനെ കിടക്കാനായിട്ട്. പക്ഷെ ആൾ ഇടയ്ക്കിടയ്ക്ക് ആ തലണേമെന്ന് ഇങ്ങനെ ഇഴുകി ഇഴുകി വരും. അപ്പോൾ ഒരു പ്രാവശ്യം കല്ലുൻ്റെ അടുത്തേക്ക് പോകണം, പിന്നെ കണ്ണൻ്റെ അടുത്തേക്ക് പോകണം, അതിൻ്റെ ഇടയിൽ കൂടെ കിച്ചണിലേക്ക് വരണം, ചപ്പാത്തി റെഡിയാക്കിയും കൊണ്ടിരിക്കണം. അപ്പോൾ കല്ലു പറഞ്ഞു എനിക്കൊന്നും വേണ്ട, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല, രുചിയില്ല വായിക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പാരസെറ്റാമോൾ അവൾക്ക് ആദ്യം കൊടുത്തു. പാരസെറ്റാമോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ ആദ്യം തളർച്ചയാവില്ലേ, അങ്ങനെ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറേ നിർബന്ധിച്ചപ്പോൾ ചപ്പാത്തി ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു ചപ്പാത്തി എടുത്തിട്ട് ചുരുട്ടി ചുരുട്ടിയൊക്കെ കൊടുത്തപ്പം വയ്യ ആൾക്ക്, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും ഇരിക്കില്ല. തല ഒന്ന് പൊന്തിക്കഴിഞ്ഞാൽ ആൾ എണീറ്റ് ഓടും. പക്ഷേ വയ്യാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിലൊരു ചപ്പാത്തിയൊക്കെ ആൾ കഴിച്ചു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിക്കും ചപ്പാത്തിനോട് ഇഷ്ടമാണ്. കണ്ണന് ചപ്പാത്തി ഞാനേ ചായയിൽ കുതിർത്തിട്ടൊക്കെയാണ് കൊടുക്കാറുള്ളത്. അങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് നമ്മുടെ നെറ്റിപ്പട്ടങ്ങളില്ലേ, കുഞ്ഞു നെറ്റിപ്പട്ടങ്ങൾ, അത് കൊറിയർ ചെയ്യാനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ബുക്ക് കൊറിയർ ചെയ്യാനുണ്ടായിരുന്നു. ഇപ്പോഴും എനിക്ക് നമ്മുടെ അണയാത്ത ജ്വാല ബുക്കിന് ഓർഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ അതൊക്കെ വേഗം പാക്ക് ചെയ്തു.